ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും. മഹത്വം രക്ഷക സ്തുതി നീനക്കെന്നും ചീറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തിടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായകയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേറില്ലായകയാൽ അത് ഉണങ്ങിപ്പോയി. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു വളരെ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടിയപ്പോൾ വിത്ത് വിതയ്ക്കുന്നവൻ്റെ ഉപമ അവരോട് പ്രസ്താവിച്ചു. വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. ഈ വചനത്തിൽ വിത്ത് വീണയിടം എപ്രകാരമുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് പാറസ്ഥലമാണ്. പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാകുന്നു. എങ്കിലും വേരില്ലാതിരിക്കയാൽ അവൻ ക്ഷണികനത്രേ. വചന നിമിത്തം ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ അവൻ ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കാരണം ഒരാൾ ദൈവവചനത്തിൽ നിന്ന് അകന്നു പോകുന്നു. ദൈവവചനത്തിൽ നിന്ന് അകന്നു പോകുക എന്നാൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുക എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനുള്ള ശിക്ഷ നിത്യമായ നരകമാണ്. കർത്താവിനെ സ്വീകരിക്കുന്ന ഒരാളെ കർത്താവ് ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, മറക്കുകയുമില്ല. ഞെരുക്കങ്ങളിലും ഉപദ്രവങ്ങളിലും അവൻ കൂടെയുണ്ട്. അവൻ എല്ലാറ്റിനും പോക്കുവഴിയൊരുക്കും. നാം നമ്മെ സ്വയം പരിശോധിക്കുക. നമ്മുടെ അവസ്ഥ പാറസ്ഥലത്ത് വീണ വിത്തിനെ പോലെയാണോ അല്ലയോ എന്ന്. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വരുമ്പോൾ നാം ദൈവവചനത്തിൽ നിന്നും ദൂരത്തേക്ക് അകന്നു പോവുകയാണോ? കർത്താവായ യേശു ക്രിസ്തു പാപികൾക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി തന്നു. ക്രൂശിൽ അവൻ യാഗമാക്കപ്പെട്ടു. മരിച്ചിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിച്ച് ദൈവപൈതലായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.